ഹലോ ഫ്രണ്ട്സ്, kuttiezvlogzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്, വെർമിസിലി ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ സാധാ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിൻ്റെ അതേ ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാവും, നല്ലൊരു breakfast നമുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി ഇതാ ഈ ഒരു വെർമിസിലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓൾറെഡി ഫ്രൈ ചെയ്തതാണ്, എങ്കിലും നമുക്കൊന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ചിട്ട് നമ്മൾ എത്രയാണോ ഉണ്ടാക്കേണ്ടത് അതിൻ്റെ പകുതി എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. ഒപ്പം തന്നെ ഒരു പാത്രത്തിൽ നമുക്ക് ഈ വെർമിസിലി വേവിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു 2 ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ വെർമിസിലി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു 7-8 മിനിറ്റ് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴാണ് ഇത് നന്നായിട്ട് ഡ്രൈ ആവുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്കിത് വറുത്തെടുക്കണം. ഇത് ഓൾറെഡി ഫ്രൈ ചെയ്തതാണ്, എങ്കിലും നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണയിലോ നെയ്യിലോ ഒന്നുമല്ല, നമ്മളല്ലാതെ തന്നെ പാനിൽ ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ നോൺ സ്റ്റിക്ക് പാത്രത്തിലാണെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ തന്നെ നമുക്കത് വറുത്ത് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള പാത്രത്തിലൊക്കെ ചിലപ്പോൾ ചിലത് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള നോൺ സ്റ്റിക്ക് പാത്രത്തിലാണെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കും നമുക്ക് ആ ഒരു മൂത്ത് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. ഇങ്ങനെ ആ വെള്ളം തിളയ്ക്കുന്ന ആ സമയം കൊണ്ട് തന്നെ നമുക്കിത് വറുത്തെടുക്കാം. ദാ ഈ ഒരു കളർ വരുന്നിടം വരെ നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കേണ്ടതാണ്. ഈ ഒരു കളറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ഇത് മാറ്റി വെക്കാം. അപ്പം നമ്മളത് മാറ്റി വെച്ചിട്ട് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ പകുതിയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി ആ പകുതിയും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി വറുത്തതും പകുതി വറുക്കാത്തതായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിന് കാരണം നമ്മൾ നന്നായിട്ട് ഇങ്ങനെ വെർമിസിലി പല സമയത്തും പലർക്കും ശരിയാവാത്തത് ഇത് കുഴഞ്ഞു പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും കുഴഞ്ഞു പോകത്തില്ല, തമ്മിൽ ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഉപ്പുമാവ് കിട്ടുന്നതായിരിക്കുമേ. അപ്പം അത് നമ്മൾ കഴിഞ്ഞ് തിളച്ച വെള്ളത്തിലേക്ക് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ വെർമിസിലി ഇട്ട് കൊടുക്കാം. ഒരു 7 മിനിറ്റ് ഒക്കെ ആവശ്യമുള്ളൂ. അത് അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വെന്ത് വരും. ഒരു മുക്കാൽ ഭാഗത്തോളം ദാ ഈ ഒരു കാണുന്ന ഈ ഒരു അളവിൽ ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് ഊറ്റാം. കാരണം മുക്കാൽ ഭാഗം വെന്താൽ മതിയാവും, നമുക്കിനിയും കുക്ക് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് നമുക്കിത് ഒരു വെള്ളം ഊറ്റുന്നൊരു പാത്രത്തിലേക്ക് നമുക്കിതൊരു ചിപ്പിലിയിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് വെള്ളം തോർന്ന് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ചീനച്ചട്ടി എടുത്തിട്ട് നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇനിയും സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന അതേ പ്രൊസീജിയറാണേ. അപ്പോൾ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉലുവ വേണ്ടവർക്ക് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഞാനിവിടെ കടുക് മാത്രമേ ഇടുന്നുള്ളേ. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുത്ത് അതിലേക്ക് കറിവേപ്പില, പച്ചമുളക്, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഉള്ളി, ഇഞ്ചി, ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇഞ്ചി ചിലവർ മാത്രമേ അങ്ങനെ ഉപ്പുമാവിൽ ഇടാറുള്ളൂ. അപ്പം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതിയേ. അതുപോലെ തന്നെ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് നമുക്ക് ഇടാവുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പച്ചമുളക് കുറച്ചിട്ടാൽ മതിയാവുമല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ തോരാനായിട്ട് വെച്ചിരുന്ന വെർമസിലി പിന്നെ ഇതിലേക്ക് ഈ മൂപ്പിച്ച് വെച്ച ഈ ഒരു മിക്സിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ ഒട്ടിപ്പിടിക്കാതെ കുഴഞ്ഞു പോയിട്ടേ ഇല്ല. ആ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ പകുതി വറുത്തതും വറുക്കാത്തതും എടുത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പ വേഗത്തിൽ നമുക്ക് രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ എന്നും ഒരേ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കി നമ്മൾ മുഷിയുമ്പം ഇതൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമേ. അപ്പോൾ തേങ്ങ വേണ്ടവർ കുറച്ച് തേങ്ങ ചിരകിയതൂടെ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമുക്കൊരാവശ്യത്തിന് ഇച്ചിരി തേങ്ങ ചിരകിയതൂടെ ചേർത്ത് നമുക്കിത് സെർവ് ചെയ്തെടുക്കാവുന്നതാണ്. ചൂടോടെ തന്നെ കഴിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് വൈകിട്ടുണ്ടാക്കി കഴിക്കാം. 4 മണിക്കൊക്കെ നമുക്ക് കുഞ്ഞുങ്ങൾ വരുന്ന സമയത്ത് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ മീൻ കറിയുടെ കൂടോ അല്ലെങ്കിൽ ചിക്കൻ കറിയുടെ കൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും കറിയുടെ ഒക്കെ കൂടെ അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ഇട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നല്ലൊരു ടേസ്റ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ട് ഇത് ശരിയായിട്ടില്ലാത്തവർ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും നമ്മുടെ ചാനലിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye.